ആ ഓ, ഇത് ഏത് വേട്ടവളിയൻ? ഓ, പറഞ്ഞോട്ട് എന്റെ കല്യാണം കഴിഞ്ഞായിരുന്നല്ലോ. സമയം ഇപ്പം എത്ര ആയോ എന്തോ. മൂന്നര ആയതേ ഉള്ളാ. ദൈവമേ, സമയത്തിന് എണീക്കണേ ഞാൻ. ഉം, ഇതെന്തൊരു ജന്തുവാണോ എന്തോ. ഇങ്ങേരെയൊക്കെയാണല്ലോ ദൈവമേ ഞാൻ കല്യാണം കഴിച്ചത്. മോന്ത കണ്ടിട്ട് പേടിയാവുന്നു. ഉഫ്. മനുഷ്യ കൈ മാറ്റി മനുഷ്യ. ഉഫ്. അമ്മേ, ഒരു ബ്ലാക്ക് കോഫി. അയ്യോ അയ്യോ അയ്യോ, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലല്ലേ. അയ്യോ, അഞ്ചു മണി കഴിഞ്ഞോ? എട്ട് മുപ്പത്. ഓ, കുളിച്ചിട്ട് വേണ്ട അടുക്കളയിൽ കയറാൻ. കുളിച്ചിട്ട് വരാം. ശോ, എനിക്ക് വയ്യ തോർത്ത് പണ്ടോറടങ്ങാനായിട്ട്.
ഉം, കഴി. ആ, എന്നേച്ച് വരുന്നുണ്ടോ പുതിയ പെണ്ണ്?
ഞാൻ വിളമ്പി കൊടുക്ക.
വേണ്ട വേണ്ട, ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ എനിക്കും അറിയാം വിളമ്പി കൊടുക്കാൻ. അല്ല, എന്താ ഇത്ര ലേറ്റ് ആയത്?
അല്ല, ഇന്നിപ്പം ക്ഷീണമായോണ്ട് ഉറങ്ങിപ്പോയതാ.
ഓ ശരിയാ, ക്ഷീണം തോന്നും. പക്ഷെ എന്നാലും ഇതിത്തിരി കൂടിപ്പോയി. ഇത്രയും നേരമൊക്കെ കിടന്നുറങ്ങോ? വീട്ടിലും എങ്ങനെയാണോ? നിനക്ക് വിശക്കുന്നുണ്ടാവില്ലേ? ഞാൻ പുട്ടെടുക്കട്ടെ?
വേണ്ട, ഞാൻ ഇതൊന്നും കഴിക്കത്തില്ല. പുട്ട് കഴിച്ചാൽ എൻ്റെ ഡയറ്റ് തെറ്റും. അതുകൊണ്ട് ഞാൻ മാഗി ഉണ്ടാക്കി കഴിച്ചോളാം.
ശരി എന്നാ.
ഇവരാണ് ഇവിടുത്തെ നേതാവ്.
നീ തിന്നു മോനെ.
നീ കുഞ്ഞു മോനെ.
കഴി. ചായ എടുക്കട്ടെ?
ആ. ഹലോ, എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് നൈറ്റ് ഒക്കെ? അടിച്ചു പൊളിച്ചാ? നാണിക്കണ്ടെന്നേ, ഞങ്ങളിവിടെ ഫ്രണ്ട്സ് പോലെയാ. ആ, നീ രാവിലെ ഞാൻ അടുക്കളയിൽ കയറിയോ? നീ അവിടെ പോയി റെസ്റ്റ് എടുക്ക്, പാത്രമൊക്കെ ഞാൻ കഴുകിക്കോളാം.
വേണ്ട അമ്മേ, അമ്മയല്ലേ ഈ വീടിന്റെ ഐശ്വര്യം. അമ്മ പോയി ഉമ്മറത്തിരുന്നോ, ഞാൻ ചെയ്തോളാം. ഇവളും ചെയ്യണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം.
ഉം, ശരിയെങ്കി ഞാൻ പോയി ഉമ്മറത്തിരിക്കട്ടെ.
രോഹിണി ചേച്ചി,
ആ.
സുധേ, ഓ ഇനിയിപ്പോ അടുക്കളയിൽ കയറണ്ടല്ലോ. ഓ, രണ്ട് മരുമക്കളും അടുക്കളയിൽ തന്നെ ഉണ്ട്. ആ, ഞാനിവിടെ ഇരിക്കത്തേ ഉള്ളു. പിള്ളേർ ആഹാര സാധനം ഇങ്ങ് കൊണ്ടുവരും.
ആന്നോ?
ആ ശരി. ഓ, പണിക്ക് പോവായിരിക്കും അല്ലേ?
ഓ പാവം, വീട്ടിലെ പണിയൊക്കെ ചെയ്തിട്ടാണോ പോന്നേ?
ചേച്ചിയെ പോലെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതൊക്കെ ഒരു ഭാഗ്യവാ. ആ ശരി എന്നാ.
ആന്നാന്ന്.
ആ
ആ ശരി ശരി.
നീ വരേടി കൊച്ചേ.
ചേട്ടായി.
എന്തുവാടി ഇത്? ഇതിനകത്ത് നല്ല മാഗി മസാല ചേട്ടായി. മാഗി തിന്നാൻ ഞാനിത് എൽ കെ ജി സ്റ്റുഡന്റ് ആണോ?
മോനെ, ഇന്നാ മോന് ചോറും കൂട്ടാനും.
ആ ചേച്ചി, ഇത്
തോരനുണ്ട്, ചമ്മന്തിയുണ്ട്, മീൻ വറുത്തയുണ്ട്. പിന്നാണെ ചീനി വേവിക്കാൻ പറ്റിയില്ല, ഇത്രയും സമയമില്ലേ. മീൻകറിയും വെച്ചിട്ടുണ്ട്, ആ പുളിശ്ശേരിയും കൂടെ കൂട്ടണേ.
കണ്ടാ, കണ്ടു പഠിക്ക്. ഇങ്ങനാ കൊടുക്കേണ്ടത്, അല്ലാതെ മാഗി ഉണ്ടാക്കി കൊടുക്കുവല്ല.
അയ്യോ അയ്യോ മോനെ, വഴക്ക് പറയാതെ.
അൻ പിന്നെ അല്ലാതെ നെറ്റ്ഫ്ലിക്സും കണ്ട് സിനിമയും കണ്ടോണ്ടിരിക്കുവാ.
മോനെ വഴക്ക് പറയാതെ, അവള് കൊച്ചു കൊച്ചല്ലേ, അവള് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. പക്ഷെ ഇരുപത്തിരണ്ട് വയസ്സായി, ചമ്മന്തിയെങ്കിലും അരയ്ക്കാൻ മോള് പഠിക്കണം. എപ്പോഴും നെറ്റ്ഫ്ലിക്സ് ഒന്നും കാണരുത്. ആ ശരി, മോൻ പോവാൻ നോക്ക്, മുടിയൊക്കെ ഒതുക്കി വെച്ചിട്ട്. ആ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പോ.
ശരി,
കൊള്ളാം, നല്ല വൈബ് സ്ഥലം തന്നെ. അപ്പുറത്തെ വീട്ടിലൊരു അടിപൊളി ചെറുക്കനുണ്ടല്ലേ. ഇവിടെ നിന്ന് നോക്കി കാണാം. ഷോ, എൻ്റെ കല്യാണം കഴിഞ്ഞതാണല്ലേ. ശ്ശേ, കല്യാണം കഴിക്കണ്ടായിരുന്നു. ആ സ്വർണം വാങ്ങിച്ച പൈസക്ക് എന്നെ പഠിപ്പിച്ചൂടായിരുന്നോ തള്ളയ്ക്ക്? ഇപ്പം ഏത് നേരത്താണോ എനിക്ക് കല്യാണം കഴിക്കാൻ തോന്നിയത്? നല്ല ചെക്കന്മാരെ കണ്ട് നോക്കാനും പറ്റത്തില്ലല്ലോ ദൈവമേ. ഉം, മുറ്റം തൂത്തേക്കാം. ഉം, എന്തേലും പണി ചെയ്യണ്ടായോ? എങ്ങനെയാണോ പിടിക്കുന്നത് ഇങ്ങനെയല്ലേ. മര്യാദയ്ക്ക് വീട്ടിൽ നിന്ന് വല്ലതൊക്കെ പഠിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. ഉഫ്, എവിടുന്ന് തുടങ്ങുമെന്തോ ഭഗവാനേ.
ഇതെന്തോ കാണിക്കുന്നേ? മാറി മാറി, ഞാൻ ചെയ്തോളാം, നീ ഇതൊന്നും ചെയ്യണ്ട, പോയി അകത്തിരുന്നോ.
അല്ലേ ചേച്ചി, പുത്തനച്ച പുറങ്കാല എന്താ പുത്തനച്ചി പുരപ്പുറമൊക്കെ തൂക്കണ്ട ചേച്ചി.
അതൊന്നും ഇവിടെ അങ്ങനൊന്നും ഇല്ല. ഇവിടെ ഞാൻ എനിക്ക് ചെയ്യാവുന്ന പണികളേ ഉള്ളു. നിനക്ക് വലിയ പ്രായമായില്ലല്ലോ, നീ പോ, ഞാൻ ചെയ്തോളാം. ശരില്ലേ?
Thank you ചേച്ചി.
ഉം. ഇടി, നീ എന്തിനാ ഇതൊക്കെ പറക്കുന്നേ? എടുത്ത് ഞാൻ പറക്കാം. നീ എന്തിനാ ഈ വെയില് കൊള്ളുന്നേ?
അല്ല, എന്തേലും ജോലി
പോയി അകത്തിരി, അവൻ ഇപ്പൊ വരും. എന്നിട്ട് നിങ്ങൾ അകത്ത് പോയിരുന്നു.
ഞാൻ എന്തേലും ചെയ്യാം ചേച്ചി.
അയ്യോ വേണ്ട, മോളൊന്നും ചെയ്യണ്ട, മോളവിടെ പോയിരുന്നോ.
അല്ല, വെറുതെ എപ്പോഴും ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നതേ ബുദ്ധിമുട്ടാ. ഞാൻ എന്തെങ്കിലും ചെയ്യാം.
എങ്കി പിന്നെ ഇത് അവിയലിന് അരിഞ്ഞു വെക്ക്, സാമ്പാറിന് അരിഞ്ഞു വെക്ക് കേട്ടോ.
അവിയൽ, സാമ്പാർ.
How to cut for avial?
Cutting avial for a wonderful work. You can cut vegetables.
Hey Siri, how to cut for sambar?
It's just kunukuna kunukuna kunukuna.
ഞാൻ പറഞ്ഞില്ലേ നിന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ലേ ഇത്. ഇതൊക്കെ ഞാൻ ചെയ്തോളാം, നീ പോയി അവിടെ ഇരുന്നോ കേട്ടോ. എന്നാ വേണമെങ്കിൽ മാങ്ങയും കൂടെ കഴിച്ചു. ശരി.
ശ്ശോ, ഇവരിത്രയ്ക്ക് പാവമായിരുന്നു. വെറുതെ ഞാൻ തെറ്റിദ്ധരിച്ച്. എൻ്റെ പൊട്ട ബുദ്ധി. പാവം ചേട്ടത്തി. അമ്മേ, എനിക്ക് വയ്യ കേട്ടോ ഈ വീട്ടിലെ എല്ലാ പണിയോട് ചെയ്യാൻ. അവക്കെന്താ വല്ലതൊക്കെ ചെയ്താലേ?
എടി കൊച്ചു കൊച്ചല്ലേ, അറിയത്തില്ലായിരിക്കും.
എന്ത് ചെറിയ പിള്ളേർ.
ഞാനും അവളും തമ്മിൽ എത്ര വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് അമ്മേ? വെറും മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമല്ല ഉള്ളൂ. ഞാനിവിടെ വന്നു കയറിയ കാലം തൊട്ട് എന്തൊക്കെ പണി ചെയ്യുന്നുണ്ട്. അവക്കെന്താ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്താല്?
അത് ശരിയാണല്ലോ, നിങ്ങൾ തമ്മിൽ രണ്ട് വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളു.
എന്നാലും മോളെ ഇങ്ങോട്ട് വന്നു കയറിയതല്ല ഉള്ളു.
അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇപ്പൊ ഇച്ചിരി അവളോട് സിമ്പതി കൂടുതൽ അവള് വന്നു കയറിയതിന് ശേഷം. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഇതൊക്കെ. ഞാൻ എന്തായാലും പോവാ.
ഓഹോ, അപ്പൊ ഇതായിരുന്നല്ലേ പരിപാടി. എൻ്റെ അടുത്ത് വീട്ടിലെ പണിയൊന്നും ചെയ്യണ്ടെന്നും പറഞ്ഞ് നല്ല വിള ചമയമായിരുന്നല്ലേ?
ആ, ഞാനൊന്ന് അമർത്തി പറഞ്ഞു കഴിഞ്ഞാലേ നിന്നെ അമ്മ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമോളാ, എനിക്ക് അത്രയ്ക്കുണ്ട് ഇവിടെ പവർ.
എങ്കി ചെന്ന് പറയടി, ഞാനൊന്ന് നോക്കട്ടെ അടിച്ച് പുറത്താക്കുന്നത്.
ആ പറയൂടി, നിനക്ക് ഞാൻ കാണിച്ചു തരാം.
നോക്കിക്കോടി, അതിനു മുന്നേ ഞാൻ കാണിച്ചു തരാം.
അമ്മേ, അവക്ക് കുറെ സ്വർണ്ണം എല്ലാം കൂടി കിട്ടിയതല്ലയോ? അവളെന്തിനാ അലമാരി വെച്ച് പൂട്ടുന്നത്? എടുത്ത് കടം വീട്ടാൻ പറ.
ഓ, സ്ത്രീധനമൊക്കെ അവക്ക് കൊടുത്തല്ലേ മോളെ സ്വർണ്ണമൊക്കെ. നമ്മൾ ചോദിക്കുന്നത് അത് ശരിയാണോ?
അതിനെന്തുവാ, ഇതൊക്കെ എല്ലായിടവും നടക്കുന്ന ആ പെണ്ണിന്റെ സ്വർണം മേടിച്ച് പണയം വെച്ച് കടമൊക്കെ തീർക്കുന്നത്. അതൊക്കെ സർവ്വസാധാരണോ അമ്മേ. അമ്മ മേടിച്ച് എന്തോ വെച്ചാ ചെയ്യാൻ നോക്ക്. ചുമ്മാ എന്തിനാ പൂട്ടി വെക്കുന്നത്? അവന്റെ ഗവൺമെന്റ് ജോലി കണ്ടിട്ട് തന്നെയല്ലേ അവളെ കെട്ടിച്ചു കൊടുത്തത്. അവക്ക് ഗവൺമെന്റ് ജോലിയൊന്നും ഇല്ലല്ലോ, പിന്നെന്തോ അവക്ക് ഇത്ര ഇത്? സ്വർണ്ണമൊക്കെ അമ്മ അങ്ങോട്ട് മേടിക്കാൻ നോക്ക്. അമ്മ, എനിക്ക് കുശുമ്പ് കുത്തിയിട്ടൊന്നുമല്ല, അവന്റെ കാര്യം ഓർത്തുള്ള വിഷമം കൊണ്ടങ്ങ് പറയുവാ. അല്ലാതെ എനിക്കെന്തോ അവിടെ സ്വർണ്ണം ഇവിടെ ഇരിക്കുന്നേന്. അമ്മ വേണ്ടുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ ചെറുക്കൻ കടലിലാവത്തില്ല. പാവം എൻ്റെ കുഞ്ഞ്. എന്താ മക്കളെ, അവക്ക് കുറെ സ്വർണ്ണമൊക്കെ കിട്ടിയല്ലോ. ഏ, നിന്നെ കാണിച്ചോ അവള്?
സ്വർണ്ണമൊക്കെ കുറച്ച് കിട്ടി, എനിക്ക് തോന്നുന്നു എൺപത് പവനെങ്ങാണ്ടുണ്ട്. അലമാരി വെച്ച് പൂട്ടാനാണോടാ? നിനക്ക് കുറെ കടവും കാര്യങ്ങളും ഒക്കെ ഇല്ലേ? ചോദിച്ചങ്ങോട്ട് മേടിക്ക്. എന്നിട്ട് അത് കൊണ്ടുപോയി പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്തിട്ട് നമ്മുടെ കടമൊക്കെ തീർക്കണ്ടേ? ആധാരം പണയത്തിൽ നിന്ന് എടുക്കണ്ടേ? ഏ, നിന്റെ ചേട്ടൻ എത്ര കാലം കൊണ്ട് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുവാ. അയ്യോ, സ്ത്രീധനം മേടിക്കുന്ന തെറ്റല്ലേ അമ്മേ?
മിണ്ടായിരിക്കടാ. നിനക്ക് ഗവൺമെൻറ് ജോലി ഉള്ളത് കൊണ്ടല്ലേ അവളെ നിനക്ക് കെട്ടിച്ചു തന്നത്. നീ ഒരു കൂലിപ്പണിക്കാരനാണെങ്കിൽ അവളെ നിനക്ക് കെട്ടിച്ചു തരുമോ? നിന്റെ കയ്യിലൊരു അസറ്റുണ്ട്, അതുകൊണ്ട് അവിടെ കയ്യിൽ നിന്നൊരു അസറ്റ് നീ മേടിക്കുന്നു. നീ അല്ലേ ഇനി അവളെ ചാവുന്ന വരെ നീ- നീ വേണ്ടായോ അവൾക്ക് ചെലവിന് കൊടുക്കാൻ? അപ്പം അത് മേടിച്ചെടുത്താൽ എന്താ കുഴപ്പം? എന്താ പൈസയോ? അഞ്ചിൻ്റെ പൈസ തന്നില്ല, എനിക്ക് ഈ ഒരു വളയാണ് ഇട്ടത്. പിന്നെന്തോ കിട്ടിയത് അവരുടെ കയ്യിൽ നിന്ന്? കല്യാണമെന്നും പറഞ്ഞ് കുറേ കാശുകൾ പൊളിച്ച്. നീ അവിടെ കയ്യിൽ നിന്ന് മര്യാദയ്ക്ക് മേടിക്കാൻ നോക്ക്. നീ ഒരു മണ്ണുണ്ണി ആവാതെ. ഞാൻ ചോദിച്ചു നോക്കാം. ശ്രമിച്ചാ പോരാ, വാങ്ങണം.
നീ മണുകുടാഞ്ചനാകുമ്പോ നിന്നെ പറ്റിക്കും അവളൊക്കെ ചേർന്ന് കേട്ടോ, നിന്നെ പറ്റിക്കും. അതുകൊണ്ട് മേടിക്കണം നീ. ആ ഉശിരുള്ള ആണാ നീ, മനസ്സിലായോ? ആ ഉം, ശരി.
ചോദിക്കാമേ, ഇന്ന് തന്നെ ചോദിക്കാം. ഓ, അങ്ങനെയൊക്കെ ആടി. ഉള്ളിലൊന്ന് പുറമേ വേറൊന്ന്, അങ്ങനെയാണ് ഇവരൊക്കെയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ സീരിയലിനകത്തൊക്കെ കണ്ടിട്ടുള്ളല്ലോ. അമ്മായിയമ്മയെ സഹിക്കാം, ഹസ്ബൻഡിനെ സഹിക്കാം, ഈ ചേട്ടത്തിയും കൂടി സഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത കഷ്ടമാണ് മോളെ. ഞാൻ എത്ര വട്ടം അമ്മയടുത്ത് പറഞ്ഞതാ മര്യാദയ്ക്ക് എന്നെ അവിടെ നിർത്തി പഠിപ്പിക്കാൻ. എത്ര ലക്ഷം രൂപ ചിലവാക്കി എൻ്റെ കല്യാണവും കളവാണവും സ്വർണം മേടിക്കലും. അതിൽ നിന്നൊരു രണ്ട് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യായിരുന്നു.
നീ ആ സ്വർണ്ണമൊന്നും എടുത്ത് കൊടുക്കല്ലേ വിറ്റകൾക്ക്?
ആ സ്വർണ്ണമൊന്നും ഞാൻ കൊടുത്തില്ല, അലമാരി വെച്ച് പൂട്ടിയിട്ടുണ്ട്.
നീ പതുക്കെ ചോദിക്കുമായിരിക്കും, കൊടുക്കല്ലേ.
ഇതുവരേക്കും ചോദിച്ചിട്ടൊന്നും ഇല്ല.
എന്തുവായാലും കൊടുക്കരുത്.
ഞാൻ കൊടുക്കത്തില്ല.
Be strong.
ഉം.
അങ്ങേരെങ്ങനെ ഉണ്ടടി?
അങ്ങനെ ഒരു മണുകുടാഞ്ചനാന്ന് തോന്നടി, വലുതായിട്ടൊന്നും അടുക്കാനൊന്നും പറ്റിയിട്ടില്ല.
ഉം, വലുതായിട്ടൊന്നും എടുക്കണ്ട, നീ പഠിക്കാൻ നോക്ക്.
ഉം.
ഉം, ശരിയടി എങ്കി ഓക്കെ.
ശരിയടി.